Safa Jewelry now. Safa Gold and Diamonds. Different by design.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ വണ്ടൂരിൽ പെൻഷൻ ദിനാചരണം സംഘടിപ്പിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ നടത്തിയ ദിനാചരണം സംഘടനാ സംസ്ഥാന വൈസ് പ്രസിഡന്റ് T വിനയദാസ് ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ അത് പാർട്ടി നമ്മളെ ഏൽപ്പിച്ച ഒരു ദൗത്യം നമ്മൾ പൂർത്തീകരിച്ചു എന്നാണ് അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കുക. പിന്നെ നമ്മുടെ സംഘടന ഇന്ന് പെൻഷൻ ദിനമായി ആഘോഷിക്കുന്നതിൻ്റെ കാരണമാണ് നമ്മൾ അറിയേണ്ടത്. ഈ പെൻഷൻ എന്നത് ഇന്ത്യയിൽ, സ്വാതന്ത്ര്യ ഇന്ത്യയിലും അതേപോലെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പും ഒക്കെ പെൻഷൻ സമ്പ്രദായമുണ്ട്. പക്ഷെ പെൻഷൻ അത് ആരുടെയും ഔദാര്യമല്ല, അത് നമ്മുടെ അവകാശമാണ് എന്ന് ജീവനക്കാരോട് ഇന്ത്യയുടെ സുപ്രീം കോടതി ഔദ്യോഗികമായി പ്രഖ്യാപിച്ച ദിനമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഡിസംബർ മാസം പതിനേഴാം തീയതി. ആ തീയതി മുതൽ നമ്മൾ ഈ പെൻഷന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ആ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള നിരന്തരമായ പോരാട്ടത്തിലാണ്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ ടി അലവിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സംഘടനയിലെ മുതിർന്ന അംഗങ്ങളെയും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ആനിക്കോട്ടിൽ ഉണ്ണികൃഷ്ണൻ, സി ശ്രീധരൻ എന്നിവരെയും ഭാരത് സ്കൌട്ട് സിൽവർ സ്റ്റാർ പുരസ്കാരം നേടിയ കെ ടി ഹരിദാസിനെയും ആദരിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി എം വേലായുധൻ, നിയോജക മണ്ഡലം സെക്രട്ടറി സി മെഹബൂബ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം E Udayachandran, Ashraf Parassery, C Ravidas, T P Amina, Anikottil Unnikrishnan, C Sreedharan, K T Haridas തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.